വവ്വാലുകൾ ആരുമായാണ് കൂടുതൽ അടുപ്പം എന്ന് കണ്ടെത്തുവാൻ ശാസ്ത്രലോകം അവരുടെ ജനിതക ഘടന പഠിച്ചു. പഴയ ധാരണ ഇങ്ങനെയായിരുന്നു: വവ്വാലുകളുടെ കൈകളും കാലുകളുടെയും അസ്ഥികൂടത്തിന്റെയും ഘടന കാരണം നമ്മൾ മനുഷ്യരും കുരങ്ങുകളെ പോലെയുള്ള പ്രൈമേറ്റുകളോട് ബന്ധമുള്ളവരാണെന്ന്. കാരണം ഇവർക്കൊക്കെ ചില സാമ്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ പുതിയ ഡി എൻ എ പഠനം തികച്ചും ഞെട്ടിക്കുന്ന വിവരമാണ് നൽകിയത്. വവ്വാലുകൾക്ക് നമ്മളുമായി അടുത്ത ബന്ധമില്ല. പകരം അവർ ഉൾപ്പെടുന്നത് Laurasiatheria എന്നൊരു വലിയ സസ്തനി ഗ്രൂപ്പുമായാണ്. ഈ ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന മറ്റ് ജീവികൾ ആരൊക്കെയാണെന്ന് നിങ്ങൾക്കറിയുമോ? തിമിംഗലം, പൂച്ച, നായ പോലുള്ള മാംസഭോജികൾ, കുതിര, കടുവ പോലുള്ള മൃഗങ്ങൾ, മറുക്, മുള്ളൻപന്നി എന്നിവയും. നിങ്ങൾക്കിത് സങ്കല്പിക്കാൻ കഴിയുമോ? ആകാശത്ത് പറക്കുന്ന വവ്വാലും കടലിലെ ഭീമൻ തിമിംഗലവും ഒരേ കുടുംബത്തിൽ. വവ്വാലുകൾക്ക് ഏറ്റവും അടുത്തുള്ള ബന്ധുക്കൾ ഈ ഗ്രൂപ്പിൽ ആരാണെന്ന് ഇപ്പോഴും കൃത്യമായി പറയുവാൻ കഴിയില്ല. ഈ കണ്ടെത്തലുകൾ വവ്വാലിന്റെ പൂർവികരെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് തന്നെ മാറ്റിമറിക്കും.